മാന്നാർ പഞ്ചായത്തിൽ ശുചിത്വ പഠനോത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പരിധിയിലുള്ള സ്കൂളുകളിൽ മാന്നാർ നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂളിനെ മികച്ച കലാലയമായി തിരഞ്ഞെടുത്തു. ഇക്കോസെൻസ് ഹരിത സ്കോളർഷിപ്പിന്റെ ഭാഗമായി മാന്നാർ ഗ്രാമപഞ്ചായത്തിൽ ശുചിത്വ പഠനോത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചന്ദ്രകുമാർ എസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ലതാ പി എ സ്വാഗതം പറഞ്ഞു. ഉദ്ഘാടനം പ്രസിഡന്റ് ബി കെ പ്രസാദ് നിർവഹിച്ചു.
ശുചിത്വമാണ് ഒരു നാടിന്റെ സൗന്ദര്യം, ഒരു നാടിന്റെ ആരോഗ്യം. ശുചിത്വ പരിപാലനത്തിന് വിദ്യാർത്ഥികളുടെ പങ്ക് എത്രമാത്രം മഹത്തരമാണ് എന്നുള്ളത് അവരെ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് പോകും. നമുക്കറിയാം, ആവശ്യമില്ലാത്ത വസ്തുക്കൾ രണ്ട് സ്ഥലത്തേക്കാണ് വലിച്ചെറിയുന്നത്, അല്ലേ? ആണോ? എന്റെ എളിയ അഭിപ്രായമാണ്, ചുരുങ്ങിയ അറിവുമാണ്. ഒന്ന്, നമുക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കൾ വെളിമ്പ്രദേശത്തേക്ക് നമ്മൾ വലിച്ചെറിയും.
ബ്ലോക്ക് മെമ്പർമാരായ വത്സല ബാലകൃഷ്ണൻ, ഹസീന, അജിത് പഴവൂർ, പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടൈറ്റസ് കുര്യൻ, ക്ഷേമകാര്യ ചെയർപേഴ്സൺ പുഷ്പ സുനിൽ, ലേഖനകുമാരി, ചാക്കോ കയ്യത്ര, കലാധരൻ കൈലാസം, ഷൈന നവാസ്, ജയ, പ്രീത ശിവകുമാർ, ശ്യാമളവല്ലി, സുശീലാകുമാരി, ശോഭന സന്തോഷ്, Thomas Chacko, Sethulakshmi, Maya K, Shanthini Balakrishnan, health inspector Surya S Nair, implementing ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. തെരഞ്ഞെടുത്ത 40 കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും മികച്ച വിദ്യാലയത്തിനുള്ള അവാർഡും മത്സരിച്ച എല്ലാ സ്കൂളുകൾക്കും അവാർഡും നൽകി. പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തി കുട്ടികൾ റിപ്പോർട്ട് അവതരണവും പിപിടി പ്രസന്റേഷൻ എന്നിവയും നടത്തി. കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് തുക അടുത്ത ദിവസം നൽകും. പാഴ്വസ്തുക്കളിൽ നിന്ന് കുട്ടികൾ നിർമ്മിച്ച വസ്തുക്കളുടെ പ്രദർശനവും സംഘടിപ്പിച്ചു. കുട്ടികളുടെ പെർഫോമൻസിന്റെയും സ്കൂളുകൾക്ക് നൽകിയ ആക്ടിവിറ്റികളിൽ നിന്നുമാണ് നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂളിനെ മികച്ച കലാലയമായി തെരഞ്ഞെടുത്തത്. News bureau, Mannar.